വിവിധ തരം മദ്യങ്ങൾ സംഭരിച്ച് വിൽപ്പനാശ്രമം, കരാട്ടെ ജോണി പിടിയിൽ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കരാട്ടെ ജോണിയെ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന വിവിധ തരം മദ്യവുമായാണ് അറസ്റ്റ് ചെയ്തത്. Poovar പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആർ എച്ച് എസിൽ ഉൾപ്പെട്ട Poovar ഏരിക്കല്ലുവിള വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ജോണി എന്ന കരാട്ടെ ജോണിയെയാണ് പോലീസ് പിടികൂടിയത്. കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കരിങ്കുളത്തെ പൊന്നുതട തെക്കേക്കര വീട്ടിൽ നിന്നാണ് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെ അറസ്റ്റ് ചെയ്തത്. രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മദ്യം ഉൾപ്പെടെ വലിയ തോതിലുള്ള മദ്യം പിടികൂടി. പതിനാറ് ലിറ്റർ എണ്ണൂറ് മില്ലി ലിറ്റർ വിദേശ നിർമ്മിത മദ്യം, അറുന്നൂറ് മില്ലി ലിറ്റർ പോണ്ടിച്ചേരി നിർമ്മിത മദ്യം, അറുന്നൂറ് മില്ലി ലിറ്റർ ചാരായം, പത്ത് ബോട്ടിൽ ബിയർ, ആറ് കുപ്പി വൈൻ, പതിനേഴ് കുപ്പി നോൺ ആൽക്കഹോൾ കർണാടക ബിയർ തുടങ്ങിയവ ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തു.
ജോൺസൺ ഏലിയാസ് കരോട്ട ജോണി. പുള്ളി നിരവധി ഇരുപത്തഞ്ചോളം കേസുകളിൽ പ്രതിയാണ്. പോലീസിനെ ആക്രമിച്ചിട്ടുണ്ട്, എക്സ്പ്ലോസീവ് കേസുണ്ട്, കലാപം ഉണ്ടാക്കിയ കേസുണ്ട്, പാസ്പോർട്ട് വ്യാജമായിട്ട് ചമച്ച് ഉള്ള കേസുണ്ട്. ഇപ്പോൾ ടിയാന് നാല് ആഡംബര വീടുകളുണ്ട്. ഇതിലെല്ലാം വൻ മതിൽ കെട്ടി റിമോട്ട് ഗേറ്റാണ് ഉപയോഗിച്ചത്. അപ്പോൾ എക്സൈസിനോ പോലീസിനോ ഒന്നും പെട്ടെന്ന് എത്താൻ പറ്റത്തില്ല. അങ്ങനെ സെർച്ച് വാറണ്ട് മേടിച്ച് ഇന്നലെ നമ്മൾ പോലീസ് പാർട്ടി അവിടെ ഇത് ചെയ്യുകയുണ്ടായി, സെർച്ച് ചെയ്യുകയുണ്ടായി. അപ്പോൾ വീട്ടിൽ നിന്നും ബെഡ്റൂമിൽ നിന്നും വല്ല വിദേ മുന്തിയനം വിദേശ മദ്യവും ചാരായം ഉൾപ്പെടെ, പിന്നെ പല സംസ്ഥാനങ്ങൾ, ഇപ്പോൾ തമിഴ്നാട് പോണ്ടിച്ചേരി, അവിടെ മാത്രം വിൽക്കാൻ പറ്റുന്ന മദ്യം ടിയാൻ്റെ കൈവശം നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന് അബ്കാരി നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടിയാൻ്റെ വീട്ടു കോമ്പൗണ്ടിൽ ആഡംബര കാറുകളും ബൈക്കുകളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ രേഖകളൊന്നും ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ അതും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്. രണ്ട് വ്യാജ പാസ്പോർട്ട് ഉണ്ടായിരുന്നു നേരത്തെ. അതിനിപ്പോൾ ഒരു കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പല രാജ്യ വിദേശ യാത്രകളും ആഭ്യന്തര യാത്രകളും വിമാന യാത്രകളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്
ഉന്നതതല ബന്ധമുള്ള പ്രതിക്കെതിരെ ലഭിച്ച പരാതിയെ തുടർന്ന് കോടതിയിൽ നിന്നും ലഭിച്ച സെർച്ച് വാറണ്ട് പ്രകാരമാണ് റെയ്ഡ് നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. thiruvananthapuram റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം Neyyattinkara D Y S P Chandradas, Kanjiramkulam S H O Rana Chandran, Poovar S H O Sujith, Neyyattinkara S H O Praveen എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചേർന്നാണ് പരിശോധന നടത്തിയതും പ്രതിയെ അറസ്റ്റ് ചെയ്തതും. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാളുടെ പേരിൽ ഏകദേശം ഇരുപത്തഞ്ച് ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കൂടാതെ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച കേസിൽ പൂവാർ പോലീസ് അന്വേഷണം നടത്തിവരുന്നതായി പോലീസ് പറഞ്ഞു. കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു.